യുവാക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ മൂന്ന് പ്രതികൾ പോലീസ് പിടിയിൽ. പായിക്കുഴി സ്വദേശി പ്യാരി, കൃഷ്ണപുരം സ്വദേശികളായ മുഹമ്മദ് ഫാസിൽ, വിഷ്ണുരാജ് എന്നിവരാണ് ഓച്ചിറ പോലീസിന്റെ പിടിയിലായത്.
കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയഞ്ചിന് ഇടയനമ്പലത്തിനടുത്തുള്ള റൈസ ജുവല്ലറിക്ക് സമീപം വെച്ച് സ്കൂട്ടറിൽ വന്ന ഇർഫാനെയും സുഹൃത്തിനെയുമാണ് പ്രതികൾ മുൻവൈരാഗ്യത്തിൽ തടഞ്ഞു നിർത്തി ആക്രമിച്ചത്. വടിവാളും കമ്പിവടിയും സോഡാക്കുപ്പിയും ഉപയോഗിച്ച് ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പ്രതിയായ പ്യാരി നിരവധി കേസുകളിൽ പ്രതിയും കാപ്പാ നടപടികൾ നേരിട്ടിട്ടുമുള്ളതാണ്. യുവാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത ഓച്ചിറ പോലീസ് പ്രതികളെ പിടികൂടുകയായിരുന്നു. പായിക്കുഴി മോഴുത്തറയിൽ പ്യാരി, കൃഷ്ണപുരം കൊച്ചുതറയിൽ അജ്മൽ എന്ന മുഹമ്മദ് ഫാസിൽ, കൃഷ്ണപുരം വിഷ്ണു ഭവനത്തിൽ വിഷ്ണുരാജ് എന്നിവരാണ് ഓച്ചിറ പോലീസിന്റെ പിടിയിലായത്. ഓച്ചിറ ഇൻസ്പെക്ടർ അജേഷിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ തോമസ്, മുന്തിര സ്വാമിനാഥൻ, സി പി ഒമാരായ രാഹുൽ, സെബിൻ, സുനിൽ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇവരുടെ കൂട്ടുപ്രതികളെ ഉടൻ പിടികൂടുമെന്ന് ഓച്ചിറ പോലീസ് അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Twenty four Kollam.